ഹലോ ഗൈസ്, ഞാനൊരു കഥ പറയാൻ പോവുകയാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അടിക്കാൻ. നേരെ വീഡിയോയിലോട്ട് പോവാം. ഒരു ദിവസം ഒരു കുറുക്കനും കൊക്കുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആണ്. അന്നൊരു ദിവസം കുറുക്കന് നല്ലോണം ദാഹിച്ചു. അപ്പോൾ ഒരു കുളം കണ്ടു. ആ കുളത്തിൽ നിന്ന് നക്കി വെള്ളം കുടിക്കണ്ടായിരുന്നു. അത് ആ ഫ്രണ്ടായ കൊക്ക് കണ്ടിരുന്നു. അപ്പോൾ ഉം, കുറുക്കൻ ആ കൊക്കിനെയും കണ്ടു. ആ കൊക്കും കുറുക്കനും ഒരുമിച്ച് ഫ്രണ്ടും ആയിരുന്നു. അപ്പോൾ ഏർ കുറുക്കൻ ചോദിച്ചു, നീ എന്റെ വീട്ടിലേക്ക് പോരാമോ? അപ്പോൾ കു- കൊക്ക് പറഞ്ഞു, ആ പിന്നെ ഞാൻ പോരാമല്ലോ. എന്നിട്ട് ഇങ്ങനെ പിറ്റേ ദിവസം തന്നെ കൊക്ക് കുറുക്കന്റെ വീട്ടിലേക്ക് ചെന്നു. ഉം, അപ്പോൾ അവിടെ കൊ- കുറുക്കൻ ഒരു സൂപ്പ് ഉണ്ടാക്കി വച്ചിരുന്നു. ആ സൂപ്പ് അവർ രണ്ടുപേരും കുടിക്കാൻ കുടിക്കാൻ നിന്നു. അപ്പോളുണ്ട് കുറുക്കൻ പാത്രമായിട്ട് വരുന്നു. അപ്പോൾ കൊക്കിന് മനസ്സിലായി ഇതൊക്കെ ച- തന്ന ചതിയാണ്. എന്തുകൊണ്ട്? ഒരു നീണ്ടൊരു, നീണ്ടതല്ല, റൗണ്ട് ഷേപ്പിലൊരു പാത്രമായിരുന്നു കൊടുന്നത്. അതുകൊണ്ട് ആ കുറുക്കൻ നക്കി നക്കി കുടിക്കാം. പക്ഷെ കൊക്കിനോ നീണ്ടൊരു വായല്ല, അതുകൊണ്ട് കൊക്കിന് കുടിക്കാനായി പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അന്ന് തന്നെ കൊക്ക് പറഞ്ഞു, കുറുക്ക നീ എന്റെ വീട്ടിലേക്ക് വരാമോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഞാൻ വരാലോ എന്ന് പറഞ്ഞു കുറുക്കൻ. എന്നിട്ട് പിറ്റേ ദിവസം വന്നു. കൊക്ക് അതേമാതിരി തന്നെ അതേ ചതി കൊടുത്തു. എന്തുകൊണ്ട്? കൊ കൊക്കുണ്ടാക്കിയിരുന്ന സൂപ്പായിരുന്നു. അപ്പോൾ നീണ്ടൊരു പാത്രമായിരുന്നു. അപ്പോൾ കൊക്കിന് നീണ്ട ചുണ്ടായതുകൊണ്ട് ഇങ്ങനെ വേഗം കുടിക്കാം. പക്ഷെ കുറുക്കന് ചെറിയ നാവല്ലേ, അതുകൊണ്ട് ഏർ കൊക്കിന് ഏർ കുറുക്കന് കുടിക്കാൻ പറ്റൂല. അപ്പോൾ ഈ ഒരു കുഞ്ഞു കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അടിക്കുക. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.